ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കട്ടൻ ചായ അധികം കുടിച്ചാലുള്ള ദോഷങ്ങളെക്കുറിച്ചാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. കട്ടൻ ചായയും പരിപ്പുവടയും, കട്ടൻ ചായയും പത്രവും, കട്ടൻ ചായയും മഴയും, അങ്ങനെ മലയാളിക്ക് കൂട്ടായി എന്നും കട്ടൻ ചായയുണ്ട്. അതിലൂടെ മനസ്സിലാക്കാവുന്നത് എല്ലാവരുടെയും സുഹൃത്താണ് കട്ടൻ ചായ എന്നതാണ്. ബോറടിക്കുമ്പോൾ, ടെൻഷൻ അടിക്കുമ്പോൾ, കൂട്ടുകാരുമൊത്ത് ട്രിപ്പ് അടിക്കുമ്പോൾ, അങ്ങനെ എല്ലാത്തിനും കൂട്ടായി ഒരു കട്ടനും വേണം. വെള്ളത്തിന് ശേഷം ലോകത്തിൻ്റെ തന്നെ പ്രിയപ്പെട്ട രണ്ടാമത്തെ പാനീയമാണ് ചായ. ഇന്ന് ചായയുടെ വിവിധ തരം വകഭേദങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. ഇലച്ചായ, മസാല ചായ, നീലഗിരി ചായ, green tea, lemon tea, black tea, അങ്ങനെ ഒരുപാടുണ്ട്. കട്ടൻ ചായ ധാരാളം ചേരുവകൾ അടങ്ങിയതാണ്. Caffeine, fluoride, glucuronic acid, lactic acid, manganese, potassium, tannin എന്നിവ കട്ടൻ ചായയിൽ അടങ്ങിയിട്ടുണ്ട്. രാത്രി ഉറക്കമൊഴിച്ചിരുന്ന് പഠിക്കുന്നവരും പണിയെടുക്കുന്നവരും ഒരേപോലെ താല്പര്യപ്പെടുന്നതാണ് ആവി പറക്കുന്ന ഒരു ഗ്ലാസ് കട്ടൻ ചായ. അത് നിങ്ങളിൽ ഊർജോൽപാദനത്തിൻ്റെ ദൂതനായി പ്രവർത്തിക്കുന്നു. ഉന്മേഷദായിനി മാത്രമല്ല, നിരവധി ഗുണങ്ങളുടെ സ്രോതസ്സു കൂടിയാണ് കട്ടൻ ചായ. എന്നാൽ ഏതിനൊന്നും ഗുണത്തെ പോലെ തന്നെ ദോഷങ്ങളും ഉണ്ടാകുമെന്ന് മറക്കരുത്. അളവിൽ കൂടുതൽ കഫീൻ ഉപയോഗിക്കുന്നത് ഡയറ്റീഷ്യന്മാർ വിലക്കുന്നതാണ്. ഉറക്കമില്ലായ്മ, ശ്വാസതടസ്സം, ഏറിയ നാഡീമിടിപ്പ് എന്നിവയ്ക്ക് കഫീൻ്റെ അമിത ഉപയോഗം കാരണമാകുന്നു. കട്ടൻ ചായയുടെ ഗുണഫലത്തെക്കുറിച്ച് മിക്കവരും പറഞ്ഞു കേട്ട അറിവുണ്ടാകും നിങ്ങൾക്ക്. എന്നാൽ ഇവിടെ കട്ടൻ ചായയുടെ ഉപയോഗം അളവിൽ കൂടുതലായാൽ എന്താകുമെന്ന് നോക്കാം. വയറിനെ പ്രശ്നത്തിലാക്കുന്നു. ടാനിൻ അടങ്ങിയ കട്ടൻ ചായ അമിതമായി വയറിലെത്തുന്നതോടെ ധാരാളം ആസിഡുകൾ നിങ്ങളുടെ വയറ്റിൽ ഉടലെടുത്തേക്കാം. ഇവ നിങ്ങളുടെ ശരീരത്തിന് നിയന്ത്രിക്കാൻ പറ്റുന്നതാവണമെന്നില്ല. അങ്ങനെ നിങ്ങളുടെ വയറിന് അസ്വസ്ഥതയ്ക്കും വേദനയ്ക്കും കട്ടൻ ചായ കാരണമാകുന്നു. നിങ്ങൾ ഒരു ഉദര അൾസർ രോഗിയോ ക്യാൻസർ രോഗിയോ ആണെങ്കിൽ കട്ടൻ ചായയെ അടുപ്പിക്കാതിരിക്കുക. ഉത്കണ്ഠ വളർത്തുന്നു. ധാരാളം അളവിൽ കഫീൻ അടങ്ങിയതിനാൽ കട്ടൻ ചായയുടെ അമിത ഉപയോഗം നിങ്ങളിൽ ഉത്കണ്ഠ വളർത്താൻ ഒരു ഘടകമായി മാറുന്നു. വായ വരളുന്നതിനും ശ്വാസം കുറയുന്നതിനും കൈകൾ തണുക്കാനും ഉറക്കമില്ലായ്മയ്ക്കൊക്കെ ഇത് കാരണമാകുന്നു. അതിനാൽ നിങ്ങൾ കുടിക്കുന്ന കട്ടൻ ചായയുടെ അളവ് കൂടാതെ ശ്രദ്ധിക്കുക. അതിസാരം. കട്ടൻ ചായയിലെ അടിസ്ഥാന ചേരുവയാണ് കഫീൻ. ദിവസേനയുള്ള കഫീൻ്റെ ഉപയോഗം നിങ്ങളിൽ അതിസാരത്തിന് കാരണമായേക്കാം. കഫീൻ നിങ്ങളുടെ ദഹന പ്രക്രിയയെ ഉത്തേജിപ്പിക്കുന്ന ഒന്നാണ്. അതിനാൽ കട്ടൻ ചായയുടെ അമിതോപയോഗം നിങ്ങളുടെ ശരീരത്തിന് ദോഷകരമായി ബാധിച്ചേക്കാം. കേന്ദ്ര നാഡീവ്യവസ്ഥയ്ക്ക് ആഘാതമേൽപ്പിക്കുന്നതിലൂടെ കട്ടൻ ചായ ഉറക്കമില്ലായ്മ, ഹൃദയമിടിപ്പ് വർദ്ധിക്കൽ എന്നിവയ്ക്കും കാരണമാകുന്നു.
മലബന്ധം. ഇത് ആരും പ്രതീക്ഷിക്കാത്ത കാര്യമാണ്. എന്നാലും കട്ടൻ ചായയിൽ അടങ്ങിയ ചേരുവയായ ടാനിനാണ് ഇതിന് കാരണം. ടാനിൻ്റെ പ്രവർത്തന ഫലമായി ധാരാളം പായ് വസ്തുക്കൾ നിങ്ങളുടെ വയർ പുറംതള്ളാതെ സൂക്ഷിച്ചേക്കാം. കട്ടൻ ചായയുടെ അമിതോപയോഗം നിങ്ങളിൽ മലബന്ധത്തിനും കാരണമാകുന്നു. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ. ഹൃദയാഘാതമോ ഹൃദയ സംബന്ധമോ ആയി പ്രശ്നം അനുഭവിക്കുന്നവർക്ക് കട്ടൻ ചായ വില്ലനാണ്. അത്തരക്കാർക്ക് കഫീൻ ഒരു നിരോധിത വസ്തുവാണ്. ഗ്യാസോ അസിഡിറ്റിയോ ഉള്ള ആളുകളും സൂക്ഷിക്കണം. കട്ടൻ ചായയുടെ അമിതോപയോഗം അവർക്ക് ദോഷകരമായി വരും. ഗർഭിണികൾക്ക്. ഗർഭിണികളായ സ്ത്രീകൾ ദിവസവും 2 കപ്പിലധികം കട്ടൻ ചായ കുടിക്കുന്നത് ഡോക്ടർമാർ വിലക്കുന്നതാണ്. എന്തെന്നാൽ കട്ടൻ ചായയിൽ അടങ്ങിയ കഫീൻ ഗർഭം അലസുന്നതിന് ഒരു കാരണമാകുന്നു. ഗുണങ്ങളും മറക്കണ്ട. കട്ടൻ ചായയെ ഇത്രയും കുറ്റം പറഞ്ഞാലും ഇതിൻ്റെ ഗുണങ്ങളും ആരും മറക്കരുത്. മിതമായ അളവിലെ കട്ടൻ ചായ ഉപയോഗം നമ്മുടെ ശരീരത്തെ ഊർജ്ജസ്വലതയോടെ നിൽക്കാൻ സഹായിക്കുന്നു. ഹൃദയധമനികളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നു. അർബുദത്തെ തടയുന്നു. രോഗപ്രതിരോധ ശേഷി ഉയർത്തുന്നു. ശരീരഭാരം കുറയ്ക്കുന്നു. കൊളസ്ട്രോൾ ലെവൽ കുറയ്ക്കുന്നു എന്നിങ്ങനെയുള്ള നല്ല കാര്യങ്ങളും കട്ടൻ ചായ ചെയ്യുന്നുണ്ടെന്ന് മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക.